അണക്കരയ്ക്ക് സമീപം ഇരുചക്ര വാഹനങ്ങൾ കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. പുറ്റടിയിൽ നിന്നും അണക്കരയ്ക്ക് വരികയായിരുന്ന വണ്ടൻമേട് സ്വദേശിയുടെ ബുള്ളറ്റ് എതിരെ വന്ന സ്കൂട്ടറിൽ ഇടിച്ചാണ് അപകടം നടന്നത്.
ഇന്നലെ വൈകിട്ട് ആറ് മണിയോടെയാണ് അണക്കര മലങ്കര പള്ളിക്കും സി എസ് ഐ പള്ളിക്കും ഇടയിലായി അപകടം നടന്നത്. അണക്കരയിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ രതിദേവി I M S കോളനിയിലെ വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോകുന്നതിനിടെ എതിരെ വന്ന ബുള്ളറ്റുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. വണ്ടൻമേട് സ്വദേശി സച്ചുവാണ് ബുള്ളറ്റിലുണ്ടായിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഇരുവരും റോഡിലേക്ക് തെറിച്ചു വീണു. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് അണക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം സച്ചുവിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും രതിദേവിയെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. ഇരുവർക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. വണ്ടൻമേട് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.